ഇതേ പോലീസ് വണ്ടി കിടക്കണ ഇടുവാ. സാറേ നമസ്കാരമുണ്ട്. ഞാനേ ഇതേ അവിടെ നിന്ന് വണ്ടികൾ മാറ്റിയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടുവന്ന് ഇട്ടേക്കണോണ്ട് വന്നാണ്.
ആ ഞങ്ങളിപ്പോൾ അതിനാ രാജസ്ഥാൻകാർ അവർ ആ വണ്ടി സ്റ്റാർട്ടാവില്ല. ഞങ്ങൾ
അതിന് മുന്നിൽ കിടക്കണ വണ്ടി ഇവിടെ നിന്ന് കയറി വന്ന് ഇപ്പം അവിടെ പാർക്ക് ചെയ്താണ്.
അത് അവന് ബാറ്ററി കൊടുക്കുക, ബാറ്ററി കൊടുക്കുക, അരമണി അരമണിക്കൂർ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാറ്ററി കൊടുക്കുവാണോ? ആണോ?
മറ്റേ വല്ല മറ്റേ മറ്റേ രാജസ്ഥാൻകാരെല്ലാവരും പറഞ്ഞു.
ആ അതെ. അതേപോലെ എനിക്ക് വേറൊരു പരാതിയും കൂടെ ഉണ്ട്.
പരാതി ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ ഓഫീസറോട് പറഞ്ഞു കേട്ടോ.
അത് ഞാൻ പറയാം. രാത്രിയെ ഈ റോഡിലിട്ട് വണ്ടികൾ പാർക്ക്, മറ്റേ ചെറു വാഹനങ്ങൾ ഇറക്കൂല, കാറ്, ലോറി.
ആ ബോസ്കോ ബോസ്കോ ഞങ്ങൾ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്ന ആൾക്കാരാണ്, മനസ്സിലുണ്ടോ? ഏഹ്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്ക് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായല്ലോ. അത് യൂട്യൂബിലിട്ട് കളിക്കാനല്ലേ, നമുക്കറിയാം, എല്ലാം അറിയാവുന്ന ആൾക്കാരാണ് കേട്ടോ.
ആ
നിങ്ങളത് ചെറുപ്പം മുതലേ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. ഓക്കെ, എന്നിട്ട് അതിപ്പോൾ ഞങ്ങൾ മാറ്റും.
അത് മാറ്റും.
ആ അത് അവന് ബാറ്ററി ഞാൻ തള്ളി നോക്കി സ്റ്റാർട്ടാവില്ല, എന്തെങ്കിലും ബാറ്ററി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റും കേട്ടോ.
ആ ശരി. റോഡിലെ വാഹനങ്ങൾ മാറ്റുന്നതും മേലുദ്യോഗസ്ഥന്റെ ജോലി ആയിരിക്കും. ഡ്രൈവർ है ना, गाड़ी पे चलाता है ना, ये टर्निंग में गाड़ी ऐसे गाड़ी पार्किंग कर रहा है. നമസ്കാരം, ഞാൻ bocso kalamassery. ഒരു വളവില് വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ചട്ടമുണ്ട്. ആ ചട്ടത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ദേ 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 പോലീസുകാർ ആ ആ ആ കണ്ടല്ലോ, ദേ അവിടെ തന്നെ പാർക്ക് ചെയ്യും. എടുപ്പിക്കൂ എടുപ്പിക്കൂ, വേഗം വേഗം ആവട്ടെ. അതിൽ ഡ്രൈവർ ഉണ്ടല്ലോ, മാറ്റാൻ എന്താ ബുദ്ധിമുട്ട്? അതിലും ഡ്രൈവർ ഉണ്ടല്ലോ.
കണ്ടാ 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 കണ്ടാ, പോലീസ് പറഞ്ഞിട്ട് പോലും ഒരു വിലയില്ലാത്ത നോക്കിയേ. പോലീസിനൊന്നും ഒരു വിലയില്ല ഇപ്പൊ നാട്ടില്. ഏ അത് നോക്കിയേ, എന്തൊരു പ്രഹസനമാണ് നോക്കിയേ. അപ്പൊ ഡ്രൈവർ പോയാ? അത്രയും നേരം അതിനകത്തുണ്ടായ ഡ്രൈവർ പോയാ? ആ ഇല്ല, ഇതേ പൊക്കി. പഴയ പോലെ ഒന്നും അല്ല കേട്ടാ, കേരള പോലീസിനൊന്നും മറ്റേ നോർത്ത് ഇന്ത്യക്കാർക്ക് ഒരു പേടിയില്ലെന്നുണ്ട്. ഇതേ അപ്പുറത്തേക്ക് നോക്കിയേ, സാധാരണ പോലീസുകാരൊക്കെ വരുമ്പോഴത്തേന് വണ്ടി എടുത്തോണ്ട് ഓടും. അപ്പൊ അതൊക്കെ പോയി. ഇതേ നോക്കിയേ, എനിക്കെത്ര നിനക്കെത്ര എന്നുള്ള കച്ചവടം ഇടുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. കണ്ട കണ്ട കച്ചവടം സംസാരിക്കണേണെന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയേ. ദേ ആ ഒരെണ്ണം പോയി. ഡ്രൈവർ എന്ത് കൂളായിട്ട് ഇരിക്കണെന്ന് നോക്കിയേ, കണ്ടാ?
ബാ പോവാ, ബാ ഓടിക്കോ, അല്ലെങ്കിൽ നെഞ്ചത്തിരിക്കും. എന്താണ് ഭായി?
हाँ जी, स्टार्ट नहीं हो रहा जी, बैटरी ये हो गया,
क्या हो गया? धक्का मारो आदमी को बोला कि है किधर गाड़ी डालता है?
लगा लिया जी। नहीं जी, नहीं डलता जी, नहीं डलता, नहीं लगता इधर जी।
है हैं
धक्का लगा लिया जी, बैटरी आ रहा है।
दो तीन दिन से इधर गाड़ी खड़ा है ना,
नहीं जी, ये तो रात में नाइट में आया खाली
और रात में वो कि, कितना गाड़ी था पूरा?
अपना कंपनी का सिक्स गाड़ी है जी।
आ, धक्का मारो, गाड़ी लेके चले जाओ।
हाँ धक्का
तुम तो ड्राइवर है ना?
नहीं,
है ड्राइवर है ना, गाड़ी पे चलाता है ना?
हाँ हाँ जी,
ये टर्निंग में गाड़ी ऐसे गाड़ी पार्किंग कर रहे हैं फिर?
नहीं जी, वह जैसे और गाड़ी लगा हुआ है जी, ये अपना कंपनी का घना ही लगा है।
हैं हाँ धक्का मारो, मैं मारने का, मैं धक्का मारेगा, कोई मुश्किल नहीं है।
नहीं जी, आप
हाँ അടിച്ചോ.
ആ, അടിക്കടാ. ആ നടക്കൂല ഭായി. പോലീസുകാരനോടെ क्रेन बुला के लेके आएगा, कोई मुश्किल नहीं है, नहीं आएगा।
नहीं जी कोई नहीं जी नहीं कोई बात
क्रेन है ना, क्रेन बुला के लेके आएगा, उसी टाइम में तुमका चालू आ जाएगा।
नहीं जी कोई बात। सर जी बहुत दूर से आए हो सर, बहुत दूर से आते
वो भी वो केरला के बाहर ऐसे ही है।
नहीं हम
अब केरला तो बफून वाला है क्या सोचा है क्या तुम?
नहीं जी
फिर आपको तो मालूम है ना ये टर्निंग है, इधर गाड़ी नहीं पार्किंग करने के नहीं आता है, मालूम है ना?
बिल्कुल मालूम है जी बिल्कुल
फिर गाड़ी के लिए तुम इधर ही खड़ा किया, सब गाड़ी तो इधर ही है ना, मैंने देखा है, हैं?
जी। अब जैसे बिल्कुल गलत है जी इधर, गलत है जी, गलत है जी इधर लगाना गाड़ी गलत है जी इधर, नो पार्किंग।
कल नो पार्किंग तो है ना, तुमको मालूम है ना, तुम तो ड्राइवर तो है ना, गाड़ी ऐसे टर्निंग में तू कैसे गाड़ी पार्किंग करेगा हैं?
बात बिल्कुल सही है जी आपकी।
लेकिन वो गाड़ी वो लेके चले जाओ, तुम दूसरे किधर भी लेके जाओ, नहीं तो इधर से गाड़ी आते हो तो उधर भी है, तुम इधर ही गाड़ी खड़ा करे तो आदमी तो मर जाएगा ना।
सर जी बैटरी डालते हैं इसमें दूसरी गाड़ी।
बैटरी डालो, कोई मुश्किल नहीं है, मैं इधर ही खड़ा करेगा, तुम बैटरी बुलाओ।
हाँ जी हाँ हाँ बैटरी बैटरी बुलाते ही जी निकल जाएंगे इधर।
कब कब तुमको तुमको दूसरे लोड आएगा तो बाद में बैटरी है, हाँ तो उसको बुलाओ,
वे नहीं वे के आर एस का गोडाउन है ना अपना, के आर एस का गोडाउन वहाँ से। हाँ वे गाड़ी आ रहा इधर, वे बोल रहा आधे घंटा घंटे में खाली होकर इधर ही आ रहा, नुकनी बैटरी लगाएंगे, लोड पे जा रहे हैं हम।
लोड पे जाएगा।
हाँ यहाँ से ढाई तीन किलोमीटर आगे।
हाँ लोड लोड भर के तुम चले जाएगा,
हाँ हाँ सिक्स गाड़ी खड़ा अपना कंपनी का इधर।
इधर ही खड़ा है।
हाँ जी और
हाँ वो तू लोड धक्का मारो, धक्का तो मा।
धक्का जी उधर से धक्का मारते आ रहा जी।
ഇതെന്താണിത് പോലീസോടെ മാറിയേ? ആ പോലീസുകാരൻ എന്ത് ചെയ്യുന്നാവോ? പോലീസുകാരൻ അതുവഴി പോയാ? അപ്പുറത്തെ വഴി വല്ലതും ഉണ്ടായേക്ക്. ഇതേ പോലീസ് വണ്ടി കിടക്കണണ്ട, ഇവിടുവാ. സാറേ നമസ്കാരമുണ്ട്. ഞാനേ ഇതേ അവിടെ നിന്ന് വണ്ടികൾ മാറ്റിയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടുവന്ന് ഇട്ടേക്കണോണ്ട് വന്നാണ്.
ആ ഞങ്ങളിപ്പോൾ അതിനാ രാജസ്ഥാൻകാർ അവർ ആ വണ്ടി സ്റ്റാർട്ടാവില്ല. ഞങ്ങൾ
അതിന് മുന്നിൽ കിടക്കണ വണ്ടി ഇവിടുന്ന് കയറി വന്ന് ഇപ്പൊ അവിടെ പാർക്ക് ചെയ്താണ്.
അത് അവന് ബാറ്ററി കൊടുക്കുക, ബാറ്ററി കൊടുക്കുക, അരമണി അരമണിക്കൂർ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ബാറ്ററി കൊടുക്കുവാണോ? ആണോ?
മറ്റേ വല്ല മറ്റേ മറ്റേ രാജസ്ഥാൻകാരെല്ലാവരും പറഞ്ഞു
ആ അതെ. അതേപോലെ എനിക്ക് വേറൊരു പരാതിയും കൂടെ ഉണ്ട്.
പരാതി ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളുടെ ഓഫീസറോട് പറഞ്ഞു കേട്ടോ.
അത് ഞാൻ പറയാ, രാത്രിയെ ഈ റോഡിലിട്ട് വണ്ടികൾ പാർക്ക്, മറ്റേ ചെറു വാഹനങ്ങൾ ഇറക്കൂല, കാറ് ലോറി,
ആ ബോസ്കോ ബോസ്കോ ഞങ്ങൾ നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് അറിയാവുന്ന ആൾക്കാരാണ്, മനസ്സിലാവുണ്ടോ? ഏഹ്
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഞങ്ങൾക്ക് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായല്ലോ. അത് യൂട്യൂബിലിട്ട് കളിക്കാനല്ലേ, നമുക്കറിയാം, എല്ലാം അറിയാവുന്ന ആൾക്കാരാ കേട്ടോ.
ആ
നിങ്ങളെ ചെറുപ്പം വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളാണ്. ഓക്കെ, എന്നിട്ട് അതിപ്പോൾ ഞങ്ങൾ മാറ്റും.
അത് മാറ്റും.
ആ അത് കാരണം അവർ ബാറ്ററി ഞാൻ തള്ളി നോക്കി സ്റ്റാർട്ടാകല്ല, എന്നിട്ട് ബാറ്ററി കൊടുത്തിട്ടുണ്ട്, അത് മാറ്റും കേട്ടോ.
ആ ശരി.
പരാതി ഓഫീസറെ അടുത്ത് പറഞ്ഞു, നമ്മൾ നമ്മൾ പറഞ്ഞു നമ്മൾ നടക്കൂല.
രാത്രി എൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാറുകൾ ഇറക്കണതാണ് എൻ്റെ പ്രശ്നം.
അതൊക്കെ ഓഫീസർ പറയണം, ഓഫീസർ പറ.
അത് ഇരുട്ടത്തിറക്കണാണ് റോഡിൽ കേട്ടാ. കുറച്ചു നേരം മുൻപ് വാർത്ത പറഞ്ഞ ആ റോഡിൽ വാഹനങ്ങൾ ഇറക്കുന്ന ആ പരാതി പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് അത് എന്നോട് പറയണ്ട, മേലുദ്യോഗസ്ഥനോട് പറഞ്ഞാൽ മതി എന്നാണ്. അങ്ങനെയാണെങ്കിൽ റോഡിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും എല്ലാം മേലുദ്യോഗസ്ഥനോട് മാത്രം പരാതി പറഞ്ഞാൽ മതിയല്ലോ. റോഡിലെ വാഹനങ്ങൾ മാറ്റുന്നതും മേലുദ്യോഗസ്ഥന്റെ ജോലി ആയിരിക്കും. എന്തായാലും ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥരാണ് നമ്മുടെ നാടിൻ്റെ ശാപവും. ദാ മേലുദ്യോഗസ്ഥൻ നേരത്തെ മാറ്റിയ അതേ സ്ഥലത്ത് വാഹനങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ദേ പിന്നെയും വന്ന് കിടക്കണുണ്ടോ. ഉദ്യോഗസ്ഥൻ അവിടെ പോയി വർത്തമാനം പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മേലുദ്യോഗസ്ഥൻ്റെ ഉത്തരവുകൾക്ക് പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് കീഴുദ്യോഗസ്ഥൻ ഉണ്ടാക്കുന്നത് എത്രയാണെന്നും എന്താണെന്നും നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. എന്തായാലും കഴിഞ്ഞ തവണ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് വച്ചിട്ട് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ ഹെൽത്ത് ഉദ്യോഗസ്ഥൻ പണിത് കൂട്ടിയത് കടവന്ത്രയിൽ കണ്ണായ സ്പോട്ടിൽ ഒരു കൊട്ടാരമാണ്. എന്തായാലും അതേപോലെ താഴെ തട്ടിലുള്ളവരൊക്കെ കൊട്ടാരങ്ങളും ബഹുമാളികകളും പണിത് ജീവിക്കട്ടെ, അതിനെ നിങ്ങളെ കൊണ്ടൊക്കെ കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.